കൂട്ടുകാരെ, Rajesh Vadakkencherry യാണ്. പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഞാനെന്നുള്ളത് ഞങ്ങളുടെ വടക്കഞ്ചേരി തന്നെയാണ്. വടക്കഞ്ചേരിയുടെ ഹൃദയഭാഗത്ത് പഴയ പോസ്റ്റ് ഓഫീസ് റോഡിൽ സനയുടെ നേരെ ഓപ്പോസിറ്റുള്ള പച്ചമാങ്ങയിൽ, അതായത് പച്ചമാങ്ങ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പച്ചമാങ്ങ കൊണ്ടുള്ള ജ്യൂസുകൾ, പലതരം വെറൈറ്റി ജ്യൂസുകൾ, അവിൽ മിൽക്ക്, അതുപോലെ സീഡ്സിന്റെ കുറെ ഐറ്റംസ്. അങ്ങനെ വടക്കഞ്ചേരിയിൽ ഇതുവരെയും കാണാത്ത ഒരു പ്രത്യേകതരം കടയിലാണ് ഞാൻ വന്നിരിക്കുന്നത്. എന്തായാലും ഇവിടുത്തെ രുചിക്കൂട്ടുകളും ഇവിടുത്തെ വിശേഷങ്ങളും എന്തൊക്കെയാണ് നമുക്ക് നോക്കാം. വരൂ. മനു, എന്തൊക്കെയുണ്ട് വിശേഷം?
സുഖം, ഇന്ന് സന്തോഷമായിട്ടിരിക്കുന്നു.
സുഖം. അതെ അല്ലേ?
അത്യാവശ്യം തിരക്കിലാണ്.
പുതിയ സംരംഭമൊക്കെ തുടങ്ങി, എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, നല്ല രീതിയിൽ പോകുന്നുണ്ട്. ഇപ്പം നമ്മുടെ നേരത്തെ ഇതിപ്പം വേറെ ആൾ നടത്തിക്കൊണ്ടിരുന്നതായിരുന്നു.
ആ.
ഇപ്പം നമ്മൾ പച്ചമാങ്ങ എന്നുള്ള പേരിലാണ് ഇപ്പം ഈ ഷോപ്പ് തുറന്നത്.
ആ.
നമ്മുടെ സന സിൽക്സിന്റെ ഒക്കെ ഓപ്പോസിറ്റ്, ഷാ ടവറിന്റെ ഫ്രണ്ടിലായിട്ടാണ്, ഓൾഡ് പോസ്റ്റ് ഓഫീസ് റോഡ്, വടക്കഞ്ചേരിയുടെ ഹൃദയഭാഗത്താണ് നമ്മുടെ ഈ ഷോപ്പ് ഇപ്പോൾ ഉള്ളത്.
ആ. ആ.
ഇവിടുത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത് നമ്മുടെ സർബത്താണ്. സർബത്ത് എന്ന് പറഞ്ഞാൽ ഫ്രൂട്ട് സർബത്ത്.
ഉം.
അത്യാവശ്യം ക്വാണ്ടിറ്റിയിലും ക്വാളിറ്റിയിലും നല്ല രീതിയിൽ കൊടുക്കുന്ന സാധനം. നമ്മുടെ പേര് പോലെ തന്നെ പച്ചമാങ്ങ ജ്യൂസായിരുന്നു നമ്മൾ കൊടുത്തുകൊണ്ടിരുന്നത്. പക്ഷേ കാലാവസ്ഥ മാറിയതുകൊണ്ട് ഇപ്പം പച്ചമാങ്ങയുടെ അവൈലബിലിറ്റി കുറഞ്ഞതുകൊണ്ട് വളരെ കുറവായിട്ടുണ്ട്. എന്നാൽ അവിൽ മിൽക്ക് നമുക്ക് ഏകദേശം 13 വെറൈറ്റി ഉണ്ട്. ഇത് കണ്ടോ, നമ്മുടെ അവിൽ മിൽക്കിന്റെ 13 വെറൈറ്റി ആണ്.
ഉം. ഉം.
നമ്മൾ സ്റ്റുഡൻസ് കൂടുതൽ വരുന്നതുകൊണ്ട് അപ്പം അവർക്ക് 40 രൂപയാണ് അവിൽ മിൽക്കിന് സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഉം.
അത്യാവശ്യം ക്വാണ്ടിറ്റി തന്നെ ഉള്ള ഒരു വലിയ ഗ്ലാസ്സിൽ തന്നെയാണ് കൊടുക്കുന്നത്. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് ഫ്രൂട്ട് ഉണ്ട്, വാനില ഉണ്ട്, സ്ട്രോബെറി ഉണ്ട്, ബൂസ്റ്റ് ഉണ്ട്, കോഫി ഉണ്ട്, mango, pineapple, butterscotch, chocolate, Oreo, date, Sharjah, അങ്ങനെ തുടങ്ങി 13 വെറൈറ്റി സാധനങ്ങൾ കൊടുക്കുന്നുണ്ട്. അതിനൊപ്പം തന്നെ ജ്യൂസിന്റെ ഐറ്റംസ് ഉണ്ട്. ജ്യൂസ്, എല്ലാ ജ്യൂസ് ഐറ്റംസും ഉണ്ട്. അതിൽ മാങ്ങയാണ്, നമ്മുടെ മാങ്ങയാണല്ലോ ഫേമസ്. അപ്പോൾ മാങ്ങ ജ്യൂസിന്, മാംഗോ ജ്യൂസിന് വന്നിട്ട് 50 രൂപയാണ് നമ്മൾ മേടിക്കുന്നത്.
ആ.
അതിന് ഇത് നമ്മുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവരുന്ന ഒറിജിനൽ മാങ്ങയുടെ പൾപ്പാണത്.
ആ.
ഇത് കണ്ടോ, ഒറിജിനൽ മാംഗോയുടെ പൾപ്പാണ്. ഈ സാധനമാണ് നമ്മൾ കൂടുതൽ ഉപയോഗിക്കുന്നത്. അതിന്റെ കൂടെ എസെൻസ് ഇവിടെ ഒരു തരി പോലും ഒരു കാര്യത്തിൽ ഉപയോഗിക്കുന്നില്ല എന്നുള്ളതാണ് ഇതിന്റെ മെയിൻ. എനിക്കൊരു കൊച്ചു വളർന്നു വരുന്നതുകൊണ്ട് അവന് ഏകദേശം 4.5 വയസ്സാണ്. ആ കൊച്ചിന് കഴിക്കാൻ പറ്റുന്ന
അപ്പൊ നാച്ചുറലായിട്ട് നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന തരത്തിൽ.
വീട്ടിലുണ്ടാക്കുന്ന തരത്തിലാണ് കൊടുക്കുന്നത്.
ആ.
ഇവിടുത്തെ ചായയുടെ സ്പെഷ്യാലിറ്റി പറയാം.
ആ.
ചായ മറ്റുള്ളവർക്ക് കാണുന്ന പോലെയല്ല, ദേ ഇതുപോലെ ഇവിടെ വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്.
ആ.
നിങ്ങളതിപ്പോ കാണും. അപ്പം ഇതുപോലെ നമ്മൾ ഓരോ ചായക്കും ഓരോ തവണ വെച്ചതിന് ശേഷമാണ് ഉണ്ടാക്കുന്നത്.
ആ.
ഒരു ചായ ഒരു തവണ എടുക്കുന്ന ചായപ്പൊടി പിന്നെ നമ്മൾ ഉപയോഗിക്കാറില്ല.
ആ.
അതിനൊരു സ്പെഷ്യൽ നമ്മൾ ബ്ലെൻഡ് റെഡിയാക്കി വെച്ചിട്ടാണ്. ഇത് കേട്ടോ, ഇതാണ് സ്പെഷ്യൽ ബ്ലെൻഡ്.
ഉം.
ഹൃദയം നിറഞ്ഞ സന്തോഷത്തോടെയാണ് കൊടുക്കുന്നത്.
ഉം.
നല്ല രീതിയിൽ കൊടുക്കുന്ന എല്ലാവരും നല്ല അഭിപ്രായം പറയുന്നുണ്ട്.
ഉം.
ഇനി നിങ്ങൾ കുടിച്ചതിന് ശേഷം, നിങ്ങൾക്ക് കഴിച്ചതിന് ശേഷം എങ്ങനെയുണ്ടെന്നുള്ള അഭിപ്രായം
പിന്നെ അത് മാത്രമല്ല, സ്വീറ്റ്സ് ഇവിടെ മറ്റുള്ള നമ്മുടെ വടക്കഞ്ചേരിയിൽ ഇങ്ങനെ പൊതുവെ.
അത് ഇപ്പം സ്വീറ്റ്സ് മാത്രമല്ല, നമ്മുടെ എല്ലാ സാധനങ്ങളും ഉണ്ട്.
ആ. ആ.
ഈ കാണുന്ന അതിനുള്ളൊരു കൗണ്ടറാണ്.
ആ.
ഇതില് നമുക്കിവിടെ ഈ കാണാം ബദാമുണ്ട്, ബദാം, പിസ്ത, പീനട്ട്, അങ്ങനെ തുടങ്ങി എല്ലാ നട്ട്സ് ഐറ്റംസും ഉണ്ട്.
ഉം. ഉം.
അതിനോട് കൂടെ തന്നെ നമുക്കിവിടെ സീഡ്സിന്റെ ഐറ്റംസ് ഉണ്ട്. ഇത് കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്ന സംഭവമായിരുന്നു.
ഉം. ഉവ്വ ഉവ്വ ഉവ്വ.
അതായത് ചിയാ സീഡ്
ആ, ഞാൻ കണ്ടിരുന്നു അത്. മറ്റേ തടി കുറയ്ക്കാനല്ലേ? എന്നെ പോലുള്ള, അല്ല,
തടി കുറയ്ക്കാൻ.
വയറ് കുറയ്ക്കാൻ, അതെ, വയറ് കുറയ്ക്കാനുള്ള ഒരു സംഭവമാണത്.
നമ്മളെ പോലുള്ള
പിന്നെ ചോക്ലേറ്റ്സ്, എല്ലാ ഐറ്റംസും ഉണ്ട്. അതിന്റെ ഒപ്പം തന്നെ നമ്മളിപ്പോ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്ന വേറൊരു കാര്യമാണ് ഇത് നമ്മുടെ ബൊക്കെ.
ബൊക്കെ ചെയ്യും.
അതായത് ബൊക്കയിൽ നമ്മൾ ചോക്ലേറ്റ്സ് വെച്ചിട്ട് അതിനുള്ള ചോക്ലേറ്റ്സ് ഒക്കെയാണ് ഇവിടെ ഇരിക്കുന്നത്.
ആ ആ ആ
ചോക്ലേറ്റ്സ്, ഫോട്ടോ, അങ്ങനെ ഒത്തിരി വെറൈറ്റി ആയിട്ടുള്ള സാധനങ്ങളെല്ലാം കൂടി ചെയ്ത് ബൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. അതിന്റെ ഒപ്പം തന്നെ നമ്മൾ വേറെ ചെയ്യുന്നത് ഇത് കണ്ടോ,
ഉം
ഇതുപോലുള്ള നട്ട്സിന്റെ
ഉം
എന്നാ പറയാ, ഇതുപോലുള്ളത് ഇങ്ങനെയുള്ള ഗിഫ്റ്റ് ഐറ്റംസ് നമ്മൾ ചെയ്യുന്നുണ്ട്.
ഉം
ഒത്തിരി വെറൈറ്റി ഐറ്റംസ് ഇപ്പം ഓൾറെഡി ഓർഡർ നമുക്ക് ഇത് കണ്ടോ, ഈ ഇതുപോലെ ഗിഫ്റ്റ് ഐറ്റംസ് ഒരുപാട് ഐറ്റംസ് നമ്മളിവിടെ ചെയ്യുന്നതാണ്.
ഉം ഓക്കെ.
അപ്പം ഇതൊക്കെയാണ് ഇവിടുത്തെ സ്പെഷ്യാലിറ്റി.
ആ
അപ്പം ഇനി വന്ന് കഴിച്ച് എങ്ങനെയുണ്ടെന്ന് നിങ്ങളാണ് പറയേണ്ടത്.
പേരെന്താണ്?
എന്തോ ഞാൻ ഇന്നലെ വടക്കഞ്ചേരിക്ക് അമ്മാവൻ്റെ വഴിക്ക് വന്നതാണ്. അപ്പോൾ യാദൃശ്ചികമായി ഇവിടെ വന്ന് ചായ കുടിച്ചു. അപ്പോൾ ഇഷ്ടപ്പെട്ടു. ഇന്ന് വീണ്ടും വന്നു.
പേരെങ്ങനെയാണ്?
ബാലചന്ദ്രൻ.
എവിടെ വീട്? എവിടെ?
വീട് വടകരയാണ്.
വടക്കഞ്ചേരി തന്നെ. എവിടെ വരാറുണ്ടോ? സ്ഥിരം വരാറുണ്ടോ?
എപ്പോഴും സ്ഥിരം വരാറുണ്ട്.
എങ്ങനെയുണ്ട് ഇവിടുത്തെ?
എല്ലാം നല്ലതാണ്.
അല്ലേ?
രാശിട്ടാ, ഇതാണ് നമ്മുടെ സ്പെഷ്യൽ അവിൽ മിൽക്ക്, ഫ്രൂട്ട്സിന്റെ അവിൽ മിൽക്കാണത്.
യെസ്, അവിൽ മിൽക്ക് അല്ലേ? ഫ്രൂട്ട്സിന്റെ അവിൽ മിൽക്ക് അല്ലേ?
ഒന്ന് കഴിച്ചു നോക്കാം എങ്ങനെയുണ്ടെന്ന് പറഞ്ഞു.
നല്ല ക്വാണ്ടിറ്റി ഉണ്ടല്ലോ.
അത്യാവശ്യം ക്വാണ്ടിറ്റി ഉണ്ട്.
ഇനി ക്വാളിറ്റി എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ.
ഇതിന് നമുക്ക് 60 രൂപയാണ് നമ്മൾ മേടിക്കുന്നത് ഫ്രൂട്ട്സിന്റെ ഇതിന്.
ആ
ഇവിടെ നോർമലിന് 40-ഉം ഫ്രൂട്ട്സിന് 60-ഉമാണ്. എങ്ങനെയുണ്ട് സാധനം?
നല്ല സൂപ്പറായിട്ടുണ്ട്. ഇതിന് ഫ്രൂട്ട്സ് എല്ലാ ആപ്പിള്, മുന്തിരി.
ആ, ആപ്പിൾ, മുന്തിരി, എന്നാ പറയാ, അനാറ്, അങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം ഉണ്ട്. എങ്ങനെയുണ്ട് സാധനം?
കൊള്ളാം, സൂപ്പർ സൂപ്പർ.
കഴിച്ചാൽ കഴിച്ചുകൊണ്ടിരിക്കാൻ പറ്റുന്നതോ?
അതെ അതെ അതെ, ഒരുപാട് ഫ്രൂട്ട്സ് ഉണ്ട്, നട്ട്സ് ഉണ്ട് അല്ലേ?
ആ, നട്ട്സിന്റെ സ്പെഷ്യലാണ്. ഇതിലിപ്പോ നമ്മള് കടല ഇച്ചിരി കൂടുതൽ.
ആ ആ ആ കൊള്ളാം. ഇതെന്താ മനു ഐറ്റം?
രാശേട്ടാ, ഇതാണ് ഫ്രൂട്ട് സർബത്ത്.
ഫ്രൂട്ട് സർബത്ത് അല്ലേ?
നമ്മുടെ ടുഡേ സ്പെഷ്യൽ ഫ്രൂട്ട് സർബത്താണത്. ഫ്രൂട്ട് സർബത്ത് വന്നിട്ട് ഏകദേശം നമ്മളിവിടെ കൊടുക്കുന്നത് 80 രൂപയ്ക്കാണ്.
ആ
80 രൂപയുടെ ക്വാളിറ്റി ഉണ്ടോ എന്നുള്ളതാണ് എനിക്ക് അറിയേണ്ടത്. എങ്ങനെയുണ്ട് കഴിച്ചിട്ട്? ഇവിടെ ഇങ്ങനെ ഒരു സാധനം കഴിക്കാൻ കിട്ടിയിട്ടുണ്ടോ? ഫ്രൂട്ട് സർബത്ത് എന്ന് പറഞ്ഞൊരു സാധനം
സർബത്ത് കഴിച്ചിട്ടുണ്ട്, പക്ഷെ ഇതുപോലെ ഒരു കുറച്ച് ഫ്രൂട്ട്സ് ടേസ്റ്റ്, നല്ല ടേസ്റ്റ്,
എങ്ങനെയുണ്ട്? ടേസ്റ്റ് എങ്ങനെയുണ്ട്? വെറൈറ്റി ആയിട്ടുള്ള ഇതുവരെ കഴിച്ചൊരു ടേസ്റ്റ് ആണോ അത് വേറെയാണോ?
വ്യത്യസ്തമായ ഒരു ടേസ്റ്റ് ഉണ്ട്.
അല്ലേ? നല്ല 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 ടേസ്റ്റ് അല്ലേ? അത്യാവശ്യം എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ടേസ്റ്റ് അല്ലേ?
അത്യാവശ്യം എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് അതെനിക്കറിയില്ല, പക്ഷെ എനിക്ക് ഇഷ്ടപ്പെട്ടു.
അതെ.
ഇതിൽ എന്തൊക്കെയാണ് ഇൻഗ്രീഡിയൻസ്?
ഇതില് മിൽക്കുണ്ട്, പിന്നെ സർബത്ത്, ഫ്രൂട്ട്സ്, അങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം.
ആ
പിന്നെ നമ്മുടെ സ്പെഷ്യൽ ഇൻഗ്രീഡിയൻസ് ഉണ്ട്, അത് പറയാൻ പറ്റത്തില്ല. അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം കൂടി ചേർത്താണ് നമ്മൾ ഈ മിൽക്ക് ഫ്രൂട്ട് സർബത്ത് ഉണ്ടാക്കുന്നത്. ഒരു സ്പെഷ്യൽ കാര്യം പറയാൻ മറന്നുപോയി. നമ്മുടെ സ്റ്റുഡന്റ് ഷേക്ക് 30 രൂപയ്ക്ക്, 30 രൂപയ്ക്ക് കൊടുക്കുന്ന അടിപൊളി ഷേക്ക്.
ആ ആ അപ്പൊ ഇതാണ് സ്റ്റുഡന്റ് ഷേക്ക് അല്ലേ മനു? സ്റ്റുഡന്റ് ഷേക്ക് കേട്ടോ, 30 രൂപയ്ക്ക് കൊടുക്കുന്ന സാധനമാണ്. ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ എങ്ങനെയുണ്ടെന്ന്.
കൊള്ളാലോ, സൂപ്പർ, അടിപൊളി. സൂപ്പറാ.
രാജേട്ടാ, ഇത് നമ്മുടെ അടുത്ത variety mango with ice cream.
സാധനം Mango with ice cream അല്ലേ?
അതായത് ഒറിജിനൽ മാംഗോ ആണ്. നമ്മൾ ഞാൻ നേരത്തെ കാണിച്ചു തന്നില്ലേ, ആ ഒറിജിനൽ പൾപ്പാണ് അത്, വിത്ത് ഐസ്ക്രീം ആണ് ഇത് സംഭവം.
പഴുപ്പ്. ആ ആ
കഴിച്ചു നോക്കൂ എങ്ങനെയുണ്ട്.
ഓക്കെ.
ആദ്യം എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കഴിക്കുന്ന സമയത്തിന് ഒരു പ്രത്യേകതയുണ്ട്. ആദ്യം ഇത് വലിച്ചു കുടിക്കണം, എന്നതിന് ശേഷം മാത്രമാണ് നമുക്ക് ഐസ്ക്രീം കഴിക്കാൻ പറ്റത്തുള്ളൂ. അത്രയും ക്വാണ്ടിറ്റി ഉണ്ട്. അല്ല, ഇത് ചെറിയ ക്വാണ്ടിറ്റിയിൽ കൊടുക്കുന്നതുണ്ട് കേട്ടോ, ചെറിയ രീതിയിൽ
ഇതെന്നാ കുടിച്ചാലും കുടിക്കണേക്കാളും നല്ലത് ഇങ്ങനെ എടുത്ത് കഴിക്കുന്നതാണ്.
എടുത്ത് കഴിക്കുന്ന. എങ്ങനെയുണ്ട് ടേസ്റ്റ്?
ആ മാങ്ങയുടെ ഒറിജിനൽ മാങ്ങയുടെ ടേസ്റ്റും ഐസ്ക്രീമും ഇട്ടിട്ട് ഒരു പ്രത്യേകതരം ടേസ്റ്റാണ്.
ഒറിജിനൽ മാങ്ങയുടെ ടേസ്റ്റാണ്.
ഇതിന് എത്ര രൂപയാണ് മേടിക്കുന്നത്?
ഇതിപ്പം 70 രൂപയുടെ സാധനം.
ആ 70 രൂപയ്ക്ക് ഉണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല ടേസ്റ്റും നല്ല വർത്താണ്, നല്ല ടേസ്റ്റ് ഉണ്ട്, കുഴപ്പമില്ല. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു.
ഇതാണ് നമ്മുടെ വെട്ട് കേക്ക്. അതായത് പണ്ട് ചായക്കടകളിലൊക്കെ ഇങ്ങനെ അലമാരയിലേക്ക് നിറഞ്ഞു കിടന്ന സാധനം. ഇവിടുത്തെ ഒരു സ്പെഷ്യൽ സാധനമാണ് വെട്ട് കേക്ക്. ഇവിടെ കുറെ സ്ഥലങ്ങളിലൊന്നും ഞാൻ കണ്ടിട്ടില്ല. പക്ഷെ ഇതിപ്പോ അന്വേഷിച്ച ആളുകൾ വരുന്നുണ്ട്. ഒരു പണ്ടത്തെ 10 രൂപ, ഒരെണ്ണത്തിന് 10 രൂപ.
എത്ര രൂപ? 10 രൂപ.
വലിയ
10 രൂപയ്ക്ക് വയറ് നിറയ്ക്കാന്നാണ് പറയുന്നത്.
10 രൂപയ്ക്ക് ഒരു ചായയും ഒരു വെട്ട് കേക്കും. പ്രായമുള്ള ആളുകൾ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് ആദ്യം നോക്കിയാൽ അവർക്കത് ആദ്യം ഇത് അത് തന്നെയാണോ എന്നൊരു ഡൗട്ട് ചോദിക്കുന്നത്. അതിൽ എന്നിട്ട് വെട്ടേക്കാണോന്ന് ചോദിക്കും. ആ വെട്ടേക്കാന്ന് പറയുമ്പോൾ അതെന്താ തുറന്നത് പറയും. വേറെ ഒന്നും ചോദ്യമില്ല.
എന്തായാലും ഞാനൊരു
കഴിച്ചു നോക്കും, നിങ്ങളും കഴിക്കണോ? അതെന്താ എങ്ങനെയുണ്ടെന്ന് പറഞ്ഞു പുതിയ തലമുറയ്ക്കും. ആ കണ്ടോ താത്ത പറയുന്നത് കേട്ടോ. എന്നാ പറഞ്ഞ താത്ത? എന്താ പറഞ്ഞേ? കിട്ടിയില്ല. ആ ഇത് നമ്മുടെ ഇവിടെ ഉണ്ട് കേട്ടോ. പച്ചമാങ്ങയില് സ്പെഷ്യലായിട്ട് നമ്മൾ കൊടുക്കുന്നതാണ്. എല്ലാ ദിവസവും ഉണ്ടാവും. ചായ
അപ്പോൾ മനോട്ടിൻ്റെ കടയിൽ നിന്ന് ഐസ്ക്രീമുകളും അതുപോലെ തന്നെ ആ മറ്റേ കേക്കൊക്കെ എങ്ങനെയുണ്ടായിരുന്നു? ഇഷ്ടപ്പെട്ടു? എല്ലാം സൂപ്പറായിട്ടുണ്ടോ? ഐസ്ക്രീം ഏതാ 30 രൂപയുടെ ഐസ്ക്രീം നല്ല ടേസ്റ്റ് ആയിരുന്നു അല്ലേ? നിങ്ങളെ സ്റ്റുഡൻസിനൊക്കെ പറ്റിയതാണെന്നാണ് പറയുന്നത്. എന്തായാലും നല്ല നല്ല ടേസ്റ്റോട് കൂടിയാണ് കൊടുക്കുന്നത്. വലിയ റേറ്റ് ഒന്നുമില്ല. 30 രൂപയ്ക്കൊക്കെ ഒരു ഷേക്ക് കുടിച്ചാൽ വയറ് നിറയും. അപ്പോൾ ഒന്നും നോക്കണ്ട, വടക്കഞ്ചേരിയിലേക്ക് വരികയാണെങ്കിൽ നേരെ വടക്കഞ്ചേരി പഴയ പോസ്റ്റ് ഓഫീസ് റോഡിൽ സനയുടെ നേരെ ഓപ്പോസിറ്റ് പച്ചമാങ്ങ. പച്ചമാങ്ങയിൽ നമ്മുടെ മനുവും സംഘവും ഉണ്ടായിരിക്കും. വെറൈറ്റി ഐസ്ക്രീംസ്, സ്വീറ്റ്സ്, അങ്ങനെ നല്ല അടിപൊളി ചായ കേട്ടോ. ചായയെക്കുറിച്ച് പറയാൻ മറന്നു. നല്ല സൂപ്പർ ചായ, അടിപൊളി ചായ,
അപ്പൊ വെച്ച് നമ്മൾ ഉണ്ടാക്കി കൊടുക്കുന്ന ചായ
എല്ലാം അടിപൊളിയാണ്. അപ്പോൾ വരിക, നല്ല ഐസ്ക്രീമൊക്കെ കഴിക്കാം.
അങ്ങനെയാണ് എടുക്കുന്നത്.
അപ്പോൾ വരിക. അപ്പോൾ അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുപിടാം. ബൈ, Rajesh Vadakkencherry.